ഗെയിമൊക്കെ കഴിഞ്ഞതല്ല. അത് അന്ന് ഞാൻ ഡയറക്റ്റ് പറഞ്ഞ കാര്യം അവരുടെ ഹാർഡ് ഡിസ്കിൽ ഉണ്ടായിരുന്നില്ല ഏഷ്യാനെറ്റിൻ്റെ. അപ്പോൾ ഞാൻ ബാക്കി അല്ല, I love you എന്ന് പറഞ്ഞത് സ്നേഹത്തിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ.
ആക്ച്വലി അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞതാണ്.
അപ്പൊ നമ്മളാ സമയത്ത് പ്രതീക്ഷിക്കാൻ ശരിയാ, പ്രതീക്ഷിക്കാത്തൊരു ആളുടെ അടുത്ത് നിന്ന് നമുക്ക് അങ്ങനെ ഒരു സ്നേഹം കിട്ടുന്ന സമയത്ത് ഞെട്ടിയായിരുന്നു.
നീ പറയുമ്പോൾ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ്. അല്ലല്ല, പോവാൻ നേരത്തെ അവൻ നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്കറിയാം. അതിനകത്തുനിന്ന് ഞങ്ങൾ തമ്മിൽ ഐഡിയോളജി ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളായിരുന്നു ഇതിനകത്ത്. പക്ഷേ എന്നും പറഞ്ഞ് പോകുന്ന സമയത്ത് എനിക്ക് ശരിക്കും വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്ന നേരത്ത് അങ്ങനെ വിഷമവും വെറുപ്പും വെച്ച് പോകരുതെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഹഗ് ചെയ്തത്, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞത്. അല്ലാതെ എനിക്ക് വെറുപ്പും ഇതൊന്നുമില്ല. അവന് തിരിച്ചും എൻ്റെ അടുത്ത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇത്രേ ഉള്ളൂ. അതായത് ഇതിന്റെ അകത്ത് എത്ര എത്ര അടിയിൽ നിന്നാലും.
Ansiba, Rishi and അൻസിബയുടെ കോംബോ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? Rishi is a top 5 ആണോ?
അവൻ എൻ്റെ അനിയനായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ ജിന്റോ കപ്പെടുത്തതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
ജിന്റപ്പൻ എന്തായാലും കപ്പടിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
ആ,
ചോദിക്കുന്ന ആൾക്കാർക്കും അറിയാം, കണ്ട ആൾക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. മോസ്റ്റ് ഡിസേർവിങ്.
എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ബിഗ് ബോസ്? എന്തൊക്കെ കാര്യങ്ങളാണ് പഠിപ്പിച്ചത് അൻസിബേനെ?
ഇത്തവണത്തെ അല്ല, ഞാൻ ഈ ബിഗ് ബോസിനകത്താണ് ഫുള്ള്.
ആ.
ഞാൻ ബാക്കിയുള്ള ബിഗ് ബോസൊന്നും അങ്ങനെ ക്ലിപ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്കറിയില്ല.
ഉം.
പിന്നെ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് നിൽക്കാൻ പറ്റും.
എങ്കിലും ഒരു ബിഗ് ബോസ് കയറി കഴിഞ്ഞതിന് ശേഷം അൻസിബയ്ക്ക് ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ?
അഞ്ജു ജോർജ് ആയിട്ടായിരുന്നു എല്ലാവർക്കും എന്നെ അറിയാവുന്നത്.
ആ,
അപ്പൊ അൻസിബ ഹസൻ എന്ന് പറഞ്ഞിട്ട് തന്നെ ആൾക്കാർക്ക് അറിയാം. അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിയെ ഒരുപാട് ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നു. ഒരുപാട് വീട്ടമ്മമാരും അല്ലെങ്കിൽ കുടുംബത്തിനോട് ഭയങ്കര സ്നേഹം പുലർത്തുന്ന യൂത്തുമാണ് എന്നെ ഇഷ്ടപ്പെട്ടത്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ജിന്റൊപ്പം കപ്പെടുക്കുമെന്ന് പറയാൻ കാരണം എന്താണ്ടായിരിക്കും മുന്നേ?
അവിടെ ഏറ്റവും കൂടുതൽ പണിയെടുത്തത് ആ മനുഷ്യനല്ലേ.
ആ, എന്തൊക്കെ ചെയ്തിരുന്നത്?
അതെന്തൊക്കെയോ ഫുള്ള് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ.
ആ, എന്നാലും അൻസിബയുടെ കണ്ണിലൂടെ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ, ഞാൻ അടി ഉണ്ടാക്കാറുണ്ട് ജിന്റപ്പൻ്റെ അടുത്ത്. പക്ഷെ ഞാൻ എപ്പോഴും പോയി പെട്ടെന്ന് ഇണങ്ങുന്നത് ജിന്റപ്പൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ അപ്പൊ ജിന്റപ്പൻ തന്നെ പറയും, നീയല്ലേ എന്നോട് എപ്പോഴും പിണങ്ങാറുള്ളത്, ഞാൻ പിണങ്ങാറില്ലല്ലോ എന്ന്. അത് ആ മനുഷ്യനൊരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വോട്ട് കൊടുത്തിട്ട് വിജയിപ്പിച്ചത്.
ഈ ബിഗ് ബോസ് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്, ഇനി അങ്ങോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും? ഒരുപാട് മിസ് ചെയ്യും ബിഗ് ബോസ് ഹൗസ്?
ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്. ഇല്ല ഇല്ല, ബിഗ് ബോസ് ഹൗസ് മിസ് ചെയ്യാനൊന്നും പോകുന്നില്ല. അതൊരു ഷോ ആയിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതെ.
അതിൽ പക്ഷേ നമ്മുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് നമ്മൾ കാണിക്കണം.
ഉം.
ഒരു ഡെഫിനറ്റ്ലി ഇപ്പോൾ ഗെയിംസിനേക്കാളും പേഴ്സണാലിറ്റി ഷോ ആണ്, അല്ലാതെ അത് ഒളിമ്പിക്സ് ഗെയിം ഒന്നുമല്ല.
ഉം.
അപ്പം നമുക്കതിനകത്ത് തരുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ ലെമൺ സ്പൂണും ചാക്കിൽ ചാട്ടം ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ ചെയ്ത ഗെയിമാണ്. പക്ഷേ ആ കൂട്ടത്തിലെ താരം നന്നായി ഈ പ്രായത്തിൽ അല്ലെങ്കിൽ വലുതായിട്ട് അഡൽട്ട്ഹുഡിൽ ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ കാര്യം.
അതെ.
അപ്പോൾ ഫിസിക്കൽ ടാസ്കിലൊക്കെ ഞാൻ ശോകമായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ പേഴ്സണാലിറ്റി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
അതെ. എന്താണ് സംവിധാനം ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്.
ആഹാ, അടിപൊളി.
ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മൂവി.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് പക്ഷേ കോവിഡ് കാരണം സ്റ്റക്കായതായിരുന്നു. അതിപ്പോൾ തുടങ്ങാൻ പോവാണ് മൂവി. അപ്പോൾ പെട്ടെന്ന് തന്നെ മൂവിയൊക്കെ തുടങ്ങാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഡൽഹിയിലാണ് ഷൂട്ട്, കുളു മണാലി.
അപ്പൊ എല്ലാവിധ ആശംസകളും. Movie അടിപൊളിയാവട്ടെ, ചെയ്യാൻ പറ്റട്ടെ.
Thank you, thank you, Thank you.
ആരെയും കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
കാസ്റ്റിംഗ് ഒന്നും ആയിട്ടില്ല. ഇപ്പം അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഫിനാലെ കഴിഞ്ഞിട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ഇനി വേണം ചെന്നിട്ടെല്ലാം ശരിയാക്കാൻ.
Ansiba, വേറൊരു ലൈവിൽ വന്നില്ല ഒരു കോൺട്രവേഴ്സി, രാത്രി ഉറങ്ങണമെങ്കിൽ ഉറങ്ങുന്ന കാര്യം പറഞ്ഞ്.
അതൊക്കെ വിട്ടേക്ക്, ഗെയിമൊക്കെ കഴിഞ്ഞതല്ല. അത് അന്ന് ഞാൻ ഡയറക്റ്റ് പറഞ്ഞ കാര്യം അവരുടെ ഹാർഡ് ഡിസ്കിൽ ഉണ്ടായിരുന്നില്ല ഏഷ്യാനെറ്റിൻ്റെ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളവരോട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആണ് വന്നത്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ വെച്ചിട്ട് ചിലരൊക്കെ വേറെ രീതിയിൽ അതിന് വ്യാഖ്യാനം കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം ഒരു ടാഗ് ലൈൻ എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് എനിക്കെന്തോ ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എനിക്കിതിനൊരു ക്ലാരിറ്റി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷോ പ്രൊഡ്യൂസറെ വിളിച്ചു. അപ്പോൾ ഷോ പ്രൊഡ്യൂസറെ വിളിച്ചപ്പോൾ പറഞ്ഞു ഈ സാധനം ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എപ്പിസോഡിൽ ഞാൻ ലൈവ് കഴിഞ്ഞ ഉടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ. അപ്പോൾ പറഞ്ഞു എപ്പിസോഡിൽ പോകാൻ അത് കണ്ടന്റ് അതില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കത് ക്ലാരിറ്റി വരുത്തിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുമല്ലോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. അല്ലാതെ എനിക്ക് ആരോടും ദേഷ്യമോ വ്യക്തി വൈരാഗ്യമോ ഇതൊന്നുമല്ല. അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് കാണും ഇതൊക്കെയാണെന്ന്, അതല്ല, അതിനകത്ത് നടന്ന കാര്യം അതിൻ്റെ റിയാലിറ്റി ഇതാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇപ്പുറത്ത് പോയി പറഞ്ഞതല്ല, അത് ഡയറക്റ്റ് പറഞ്ഞൊരു കാര്യമാണ്.
Okay, okay, thank you.